ഈ ബ്രാൻഡുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗ്ലോബൽ ലെവലിൽ സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ സിഇഒ ആണ് റമീസ്. എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇപ്പോൾ?
എല്ലാ രാജ്യത്തും, ഈവൻ യൂറോപ്പിൽ നിന്ന് വരെ കൂടുതൽ പഠിക്കുന്നുണ്ട്.
അതെ, ആ
അപ്പോൾ കൂടുതലും ജി സി സി കൺട്രീസ് നിന്നാണ്, യു എ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അറബ് കൺട്രീസ് നിന്നാണ് കൂടുതലും.
ഓക്കെ ഓക്കെ ഓക്കെ
കൂടുതലും മലയാളീസ് തന്നെയാണ്. എന്നാൽ കൂടെ നമ്മൾ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് മറ്റു രാജ്യത്തുള്ള അറബ്സ് രാജ്യങ്ങളിലെ കുട്ടികളെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ കൂടുതലും ഇപ്പോൾ മലയാളീസ് തന്നെ പുറമെ രാജ്യങ്ങൾ പഠിക്കുന്നു.
ഓക്കെ ഓക്കെ അതായത് നമ്മൾ ഗ്ലോബൽ മൂവിങ്ങിന്റെ ആ ഒരു ഇത് കാണിച്ചു തുടങ്ങി നമ്മളെ ബ്രാൻഡ് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്ലോബൽ ലെവലിൽ കുട്ടികൾ പഠിക്കുന്ന, എല്ലാ രാജ്യങ്ങളും ഒറ്റയ്ക്കും തട്ടിക്കുകയാണെങ്കിൽ പോലും കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം. എത്ര കുട്ടികളാണ് ഇപ്പം
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വർഷം അക്കാദമിക് ഇയർ ഏകദേശം one thousand five hundred students പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്? ഓക്കെ,
അപ്പം ഒരു ഫൈവ് തൗസൻഡ് പ്ലസ് സ്റ്റുഡൻസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും.
കവർ ചെയ്ത്. അത് എൻ്റെ പ്രത്യേകം ചില ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്നുള്ള രൂപത്തിലാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. ഓരോ ഓരോ കുട്ടിയെയും പ്രത്യേകമായി, ബാച്ചുകളല്ല, ഓരോ കുട്ടികളും പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്.